നമസ്കാരം. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് നേതാക്കളുടെയോ അല്ലെങ്കിൽ പ്രവർത്തകരുടെയോ ഒക്കെ കൂട്ടത്തോടെയുള്ള വിട്ടുപോക്ക് നിർണായകമായ ഒരു തിരിച്ചടിയായി കണക്കാക്കപ്പെടുന്നു. ഈ പശ്ചാത്തലത്തിൽ കേരളത്തിലെ കൊല്ലം ജില്ലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ CPI നേരിട്ട കൂട്ടരാജി എന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ മുന്നണിക്ക് ഒരു വലിയ സംഘടനാപരമായിട്ടുള്ള വെല്ലുവിളിയായി കണക്കാക്കപ്പെടുന്നു. സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണിയുടെ നിയമസഭാ മണ്ഡലമായിട്ടുള്ള ചടയമംഗലത്താണ് ഈ നിർണായകമായ വിട്ടുപോക്ക് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. വിവിധ തട്ടുകളിലെ സംഘടനാ ചുമതലകൾ വഹിച്ചിരുന്ന 112 അംഗങ്ങൾ ഉൾപ്പെടെ ഏകദേശം 700ഓളം പ്രവർത്തകരാണ് പാർട്ടി വിട്ടുപോയതായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ 10 മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ, 45 ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, 48 ബ്രാഞ്ച് സെക്രട്ടറിമാർ, 9 ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ ഉൾപ്പെടുന്നു. പാർട്ടി വിടുന്നതിനുള്ള പ്രധാന കാരണം ജില്ലാ നേതൃത്വത്തോടുള്ള അതൃപ്തിയും അതോടൊപ്പം തന്നെ ആഭ്യന്തര പ്രശ്നങ്ങളുമാണെന്ന് രാജിവെച്ച നേതാക്കൾ വാർത്താ സമ്മേളനത്തോടെ പരസ്യമായി പ്രഖ്യാപിച്ചു. ഉൾപാർട്ടി ജനാധിപത്യം നിഷേധിക്കപ്പെടുകയും അതോടൊപ്പം തന്നെ നേതൃത്വത്തിൽ ചില വ്യക്തികൾ നടത്തുന്ന അഴിമതികളും ഈ തീരുമാനത്തിന് കാരണമായതായിട്ട് അവർ വ്യക്തമാക്കുകയുണ്ടായി. അതേസമയം രാജിയിലേക്ക് നയിച്ചത് സംഘടനാപരമായ നടപടി നേരിട്ട ഒരു വ്യക്തിക്ക് അനുകൂലമായിട്ടുള്ള പ്രശ്നങ്ങളാണെന്ന് CPI ജില്ലാ നേതൃത്വം വിശദീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇത്രയും വലിയൊരു വിഭാഗം പ്രവർത്തകർ പാർട്ടിയിൽ നിന്നും അകന്നുപോയത് നേതൃതലത്തിലെ പിഴവുകൾ കൂടുതൽ വ്യക്തമാക്കുന്നു. CPIയുടെ ഒരു സ്ഥിരം മണ്ഡലം എന്ന നിലയിൽ ചടയമംഗലത്ത് ഉണ്ടായിട്ടുള്ള ഈ വിള്ളൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് രാഷ്ട്രീയമായി തന്നെ കനത്ത പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മന്ത്രി ജെ ചിഞ്ചുറാണി കോൺഗ്രസിലെ MM നസീറിനെ 13,678 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തിയാണ് വിജയിച്ചത്. എന്നിരുന്നാലും ചരിത്രപരമായി UDFിൽ നിന്ന്, പ്രത്യേകിച്ചും കോൺഗ്രസിൽ നിന്ന് ശക്തരായ മുസ്ലിം നേതാക്കൾ ഇവിടെ മത്സരിച്ചിട്ടുണ്ട് എന്ന വസ്തുത മണ്ഡലത്തിൻ്റെ രാഷ്ട്രീയ സന്തുലിതാവസ്ഥ സൂചിപ്പിക്കുന്നു. നിലവിലെ ഭരണകക്ഷിയുടെ മന്ത്രിയുടെ മണ്ഡലത്തിൽ തന്നെ ഇത്രയധികം പേർ രാജി പ്രഖ്യാപിച്ചത് മണ്ഡലത്തിൽ നിലനിൽക്കുന്ന ശക്തമായ ഭരണവിരുദ്ധ വികാരത്തെയാണ് ഇപ്പോൾ പ്രതിഫലിപ്പിക്കുന്നത്. രാജി പ്രഖ്യാപനത്തെ നിഷേധിക്കാൻ നേതൃത്വം ശ്രമിക്കുമ്പോഴും പ്രവർത്തകരുടെ ഈ വിട്ടുപോക്ക് അടിസ്ഥാനരഹിതമായിട്ടുള്ള വാദങ്ങളിലൂടെ മറച്ചുവെക്കാൻ കഴിയില്ലെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പോലും ഇപ്പോൾ വിലയിരുത്തുന്നു. മന്ത്രി ചിഞ്ചുറാണിക്കെതിരെ പല കോണുകളിൽ നിന്നും കഴിവുകെട്ട മന്ത്രി എന്ന വിമർശനം ഉയർന്നിട്ടുണ്ട്. അവർ മന്ത്രിപദത്തിൽ ഇരിക്കുമ്പോൾ തന്നെ മണ്ഡലത്തിലെ പാർട്ടി കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ അവഗണിച്ചുവെന്ന ആരോപണമാണ് വിമത ശബ്ദത്തിൻ്റെ രൂപീകരണത്തിന് കാരണമായതെന്നാണ് പ്രധാന വിമർശനം. കൊല്ലം ജില്ല എന്നത് പരമ്പരാഗതമായിട്ട് LDFിൻ്റെ കോട്ടയായിട്ട് അറിയപ്പെടുമ്പോഴും സമീപകാലത്തുണ്ടായ വിവിധ പ്രശ്നങ്ങളും ശക്തമായ ഭരണവിരുദ്ധ വികാരവും UDFിന് കൂടുതൽ സീറ്റുകൾ നേടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് LDFിനകത്തെ പ്രബല ഘടകകക്ഷിയായ CPIയിൽ ഇത്രയും വലിയ ആൾക്കൂട്ടം പാർട്ടി വിട്ട് പുറത്തു പോകുന്നത്. ഈ കൂട്ടരാജി എന്നത് വെറുമൊരു സംഘടനാ പ്രശ്നമായിട്ട് ചുരുക്കാതെ അടുത്ത തെരഞ്ഞെടുപ്പിൽ LDFിന് ഭരണ തുടർച്ച ലഭിക്കില്ലെന്ന് പ്രവർത്തകർ തന്നെ ഏതാണ്ട് ഇപ്പോൾ ഉറപ്പിച്ചതിൻ്റെ ഭാഗമായിട്ടുള്ള തീരുമാനമായി കണക്കാക്കാം.
ഇത് മന്ത്രിയെയും MLAയെയും ഒപ്പം ജില്ലാ പാർട്ടി നേതൃത്വത്തെയും അവഗണിച്ചുകൊണ്ട് പ്രവർത്തകർ എടുത്ത ഒരു വിമത നിലപാടാണ്. ഈ സംഭവത്തെ എത്രയൊക്കെ നിഷേധിക്കാൻ ശ്രമിച്ചാലും ചടയമംഗലം മണ്ഡലത്തിൽ CPI നേതൃത്വത്തിനെതിരെ ശക്തമായിട്ടുള്ള എതിർപ്പ് നിലനിൽക്കുന്നുണ്ടെന്ന സത്യം പാർട്ടി നേതൃത്വം തിരിച്ചറിയേണ്ടതുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ CPIക്ക് ഇത് വലിയ തിരിച്ചടി നൽകാൻ സാധ്യതയുണ്ടെന്ന ഭയം നേതൃതലത്തിൽ നിലനിൽക്കുന്നു എന്നും വിലയിരുത്തപ്പെടുന്നു.